ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടല്ലോ ചില കൊടും വിഷം. അതാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരെ പിരടിക്ക് കാച്ചാനും ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ഇത് നിന്റെ മതത്തിന്റെ കുഴപ്പമാ, നിങ്ങളുടെ ഗ്രന്ഥത്തിന്റെ കുഴപ്പമാ. അമുസ്ലിങ്ങളെ ഒന്നും കൊല്ലാൻ കിട്ടാതാകുമ്പോൾ കൂട്ടത്തിലുള്ളവരെ കൊന്ന് തിന്ന് സുഖം കണ്ടെത്തുന്ന നിന്റെയൊക്കെ വർഗത്തിന്റെ പ്രശ്നമാണിത്. നമ്മളുടെ കൂട്ടത്തിലുള്ള ആളുകൾ കാരണമാണ്, നമ്മളുടെ മതം കാരണമാണ്, മതഗ്രന്ഥം കാരണമാണ്, നമ്മളുടെ പ്രവൃത്തികൾ കാരണമാണ് നമ്മളുടെ സമാധാനം ലോകം മുഴുവനും പുൽകുന്നതിനു വേണ്ടി നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ടാണ് ഇതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്നത് എന്നുകൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. RSS ഇല്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. BJPയും RSSും ഇന്ത്യയിൽ മാത്രമാണുള്ളത്. അവിടെയൊക്കെ ഇസ്ലാം മത തീവ്രവാദം ഉണ്ടോ ഇല്ലേ? പാകിസ്ഥാനിൽ RSS ഉണ്ടോ? സിറിയയിലുണ്ടോ? ഇറാനിലുണ്ടോ? ഇറാഖിലുണ്ടോ? ബംഗ്ലാദേശിലുണ്ടോ? പാകിസ്ഥാനിലുണ്ടോ? അപ്പോ ഇവിടെയൊക്കെ നിങ്ങളുടെ ഈ തീവ്രവാദ സംഘടനകൾ സ്വൈരമായി വിഹരിക്കുന്നത് എന്തുകൊണ്ടാ? ആരെ കൊല്ലാൻ? RSSകാരെയും BJPക്കാരെയും കൊല്ലുന്നതിന് വേണ്ടിയാണോ? അല്ല, സ്വന്തം മതത്തിൽപ്പെട്ട സ്വന്തം വിശ്വാസവും ആശയവും അതേപോലെ സ്വീകരിക്കാത്ത ആളുകളെ കൊന്നു തിന്നുന്നതിന് വേണ്ടി. ഇപ്പോ നിങ്ങളുടെ ഇത്തരം ക്യാപ്സൂളുകളും ഇരവാദവും ഒന്നും ഇനിയും ഈ കേരളത്തിലെ മലയാളികളായിട്ടുള്ള കാഫിറുകളോട് നടക്കില്ല. കാരണം അവർക്ക് നമ്മുടെ പുസ്തകം മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ കിതാബിനകത്ത് എന്താണുള്ളത് എന്ന് മനസ്സിലായതുകൊണ്ട് ഇനി രക്ഷയില്ല. ഒരു കഷ്ണം തുണിയാണോ നിങ്ങളുടെ പ്രശ്നം? അതെ, ഈ കഷ്ണം തുണി നമുക്ക് പ്രശ്നം തന്നെയാണ്. ഞങ്ങളുടെ തട്ടമാണോ നിങ്ങളുടെ പ്രശ്നം? പ്രശ്നമാണ്. ഞങ്ങളുടെ മതമാണോ നിങ്ങളുടെ പ്രശ്നം? പ്രശ്നമാണ്. പെൺ ജിഹാദികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു താത്തായെ കണ്ടപ്പോൾ നിങ്ങൾക്കത് മതമാണ് എന്ന് തോന്നിയില്ല? കേരളത്തിൽ താത്താമാരെ, അതായത് കറിക്കത്തി പിടിക്കാൻ മാത്രമല്ല ഞങ്ങളുടെ പെണ്ണുങ്ങൾക്കറിയുന്നത്, പേറിയന്ത്രമാകാൻ വേണ്ടി മാത്രമല്ല ഞങ്ങൾക്കറിയുന്നത്, നിന്റെയൊക്കെ പിരടിക്കു നോക്കി കാച്ചാനും അറിയാമെന്ന് പറഞ്ഞിട്ട് കണ്ണൂർ കേന്ദ്രീകരിച്ച് രണ്ട് താത്താമാരെ എന്റെ വീട്ടിലേക്ക് ഇറക്കി വിട്ടു ISIS ഭീകരർ. ഒരു ഷിഫ ഹാരിസ് ഒക്കെ ഇന്നും ജയിലിലാ, ഇന്നും തീഹാർ ജയിലിലാ. അപ്പോ അയ്യോ ഞങ്ങളെ പറയുന്നു, ഞങ്ങളെ പറയുന്നു. നിങ്ങൾ അത്ര വലിയ നിഷ്കളങ്കരാണെങ്കിൽ ഈ തീവ്രവാദികളെ നിങ്ങളൊന്ന് വിമർശിക്ക് കാണട്ടെ. ഞങ്ങളുടെ മതം പറഞ്ഞതല്ല ഇതെന്ന് നിങ്ങളൊന്ന് പറ കാണട്ടെ. ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയതും ഇവിടെ കാഫിറുകളെ ഇല്ലാതാക്കാൻ വേണ്ടി അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങാൻ വേണ്ടി കോടികൾ ഈ കേരളക്കരയിൽ ഒഴുകുന്നതും ഞങ്ങളുടെ പുസ്തകം പറഞ്ഞിട്ടല്ല എന്നും ഇതല്ല ഞങ്ങളുടെ മതമെന്നും നിങ്ങളൊന്ന് തെളിയിക്കൊന്ന് നോക്കട്ടെ. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന സംഘടനകളിലേക്ക് ഈ കേരളത്തിൽ നിന്ന് മലയാളി സ്ത്രീകളെ എങ്ങനെ കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി? നിന്റെയൊക്കെ റിക്രൂട്ടർമാരില്ലാതെ.
ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ സജ്ജമായി നിൽക്കുന്ന തുമ്പൻ ടീമാണ് ഈ സ്ത്രീകളെ അങ്ങോട്ട് കൊണ്ടുപോയി കയറ്റിയത്. കേരളത്തിൽ എത്ര താത്താമാരെയാണ് ഇവർ റിക്രൂട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്? നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാറിനെ പോലെയുള്ള ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോ അയ്യോ അത് വർഗീയവാദി. നിങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ വർഗീയവാദി. ലക്ഷണമൊത്ത വർഗീയവാദ ഗ്രന്ഥം ഖുർആനാണ്. ജിഹാദി താത്ത ജയ്ഷെ മുഹമ്മദിലേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് എന്നാ ശരി ജയ്ഷെ മുഹമ്മദിന് ഒരു കോള് വിളിച്ചിട്ട് ഞാൻ ദാ ഇന്ന ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാം, എന്നെ ഒന്ന് പിക്ക് ചെയ്തെന്ന് പറഞ്ഞ് കൊണ്ടുപോയതല്ല. ഇവിടെ നിന്ന് സ്ത്രീകളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി. കാരണം ഒരു സ്ത്രീ നന്നായാൽ ഒരു കുടുംബവും, ഒരു കുടുംബം നന്നായാൽ ഒരു സമൂഹവും, ഒരു സമൂഹം നന്നായാൽ ഒരു രാഷ്ട്രവും ഇസ്ലാം മതമയമാക്കാം എന്നുള്ള നിങ്ങളുടെ ആ ആശയമാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ കേരളത്തിൽ ഒരുപാട് നിമിഷ ഫാത്തിമമാരെ ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ നാടിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന നിങ്ങളുടെ ഭീകരതയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മോങ്ങുന്നെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന് നിന്റെയൊക്കെ വട്ടച്ചൊറി ചൊറിഞ്ഞങ്ങോട്ട് തീർക്ക്. i20 എന്ന് പറയുന്ന കാറല്ലേ ഇപ്പൊ പൊട്ടിത്തെറിച്ചത്? രണ്ട് ഡോക്ടർമാരുടെ വീടുകളിൽ നിന്നല്ലേ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്? ഇതൊന്നും മതത്തിന്റെ പേരിലല്ല അല്ലേ? നിങ്ങളുടെ മതം പറഞ്ഞ കാഫിറുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി 6-ാം നൂറ്റാണ്ടിൽ ഉൽപ്പാദിപ്പിച്ച ഒരു ഗോത്ര ആശയം, ഒരു ഗോത്ര നേതാവിന്റെ ആ ഒരു അപരിഷ്കൃതമായ രീതികൾ ഇന്നും ലോകത്തെ മുഴുവനും വരിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിനെ ആശയം കൊണ്ട് പ്രതിരോധിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഓക്കെ,
Thank you. നമ്മുടെ അദ്ദേഹം എനിക്ക് തോന്നുന്നു ചോദിച്ച ആളിപ്പോ കാണാനില്ല. മുഷ അങ്ങോട്ട് പോയി എനിക്ക് തോന്നുന്നു. ഓക്കെ, നമുക്ക് ഇനി ഡൽഹിയിൽ നമ്മുടെ thank you Jamitha teacher, വളരെ നല്ലൊരു പ്രസംഗമായിരുന്നു. ലൂയിസ് എന്ന് പറയുന്ന അദ്ദേഹം ഡൽഹിയുടെ പ്രതിനിധിയാണ്. ഡൽഹിയിൽ എന്താണ് ലൂയിസ്? സോറി.
ഡൽഹിയിൽ ഇപ്പൊ അത് കൃത്യമായിട്ട് മോദി ഇവന്മാരുടെ അമ്മയ്ക്കിട്ട് പണിയും, ഇവിടെ വീട്ടിൽ പോയിട്ട് പണിയും. അത്ര സ്ട്രോങ് ആയിട്ട് എല്ലാ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം പോയിട്ട് ഇപ്പൊ ഈ ഷഹീന എന്ന് പറഞ്ഞ ഡോക്ടർ ഉണ്ട്, 35 വയസ്സായ കാമുകനായ 45 വയസ്സായ ഷഹീന, അവള് ഇതിന്റെ ഒരു വനിതാ വിങ്ങിന്റെ നേതാവാണ്. അവളെ ഇന്നലെ AK-47 ഒക്കെ പിടിച്ചത്. ഇപ്പൊ അവളെ കുടുംബത്തെ മുന്നിൽ വിളിച്ച് പിന്നീട് അറിഞ്ഞത് അവന്റെ ബ്രദറും കൂടി ഇതിലേക്ക് ഈ ഈ സ്ഫോടനത്തിന് സഹായിച്ചൊരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറാണെന്ന പുള്ളിക്കാരൻ. ഈ ഷഹീനയുടെ ഒരു കഥ പറയണമെങ്കിൽ ഷഹീന ഡിവോഴ്സ് ചെയ്താണ്. ഫസ്റ്റ് ഭർത്താവ് എന്ന് പറഞ്ഞത് ആളൊരു നേത്ര രോഗി, നല്ല നല്ല ഡോക്ടറായിരുന്നു. പുള്ളിക്കാരൻ ഡിവോഴ്സ് ചെയ്തിട്ട് ഇപ്പൊ ഈ 35 വയസ്സാന്റെ കൂടി നിന്നിട്ടാണ് ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചത്. എന്താ തന്നെയാണ് ഈ ഉമർ അലി എന്ന് പറഞ്ഞ ഒരു വ്യക്തി, ഇപ്പൊ നേരത്തെ ഞാൻ ന്യൂസ് 18 കേൾക്കായിരുന്നു, അത് അബദ്ധവശത്താൽ പൊട്ടിയത്, അബദ്ധവശാൽ പൊട്ടിയെന്നല്ല, പുള്ളിക്കാരൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഫരീദാബാദ് എന്ന് വന്ന്, അതായത് ഹരിയാനയുടെ ഫരീദാബാദ് എന്ന് വന്നിട്ട് ആളൊക്കെ ഒത്തിരി സ്ഥലത്ത് വെയിറ്റ് ചെയ്തിട്ടാണ് ഈ സ്ഫോടനമൊക്കെ നടത്തിയത്. അതിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഇരിക്കുന്ന വണ്ടികൾ കുറച്ച് ഭാഗ്യത്തിന് അറിയണല്ലോ. സത്യം പറഞ്ഞ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ 2900 കിലോ അറിയില്ല പൊട്ട ഈ നമ്മുടെ ഈ ഇത്ര സ്ഫോടക വസ്തുക്കൾ അവിടെ നിന്ന് കിട്ടിയപ്പോ അവർക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. 10-20 സ്ഥലങ്ങളിൽ ഇത് സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ ഡൽഹിനെ ഇല്ലാതാക്കാതാണ് നമ്മുടെ പരിപാടിയായിരുന്നു.
കണ്ടോ,
അത് ഭാഗ്യത്തിന് ഒരു IPS officer കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രമാണ് ആ അന്വേഷണം ഇവിടെ ചെന്ന് പിടിച്ചു. അതിനുശേഷം ഇവരുടെ വണ്ടിയിൽ നിന്ന് ഇത്രയും സ്ഫോടക വസ്തുക്കൾ കെട്ടി ഈ പറഞ്ഞ റൈസ് എന്ന് പറഞ്ഞ ഒരു വാതകം ഉണ്ടാക്കാനായിട്ടുള്ള നമ്മുടെ ആവണക്കെണ്ണയുടെ ചണ്ടി ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെയാണ് ഈ ഇത് ഉണ്ടാക്കുന്നത്. അത് ഭയങ്കര ഡേഞ്ചറാ. പൊട്ടാസ്യം നമ്മുടെ സൈനൈഡിലൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഫോടക ഒരു വിഷവസ്തുവാണ്. അത് കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഇവിടെ 9 പേര് നിന്നപ്പോ ഒരുത്തനെ മാത്രം കിട്ടിയില്ല, ഉമർ അലീനെ കിട്ടിയില്ല. ഉമർ അലീനെ പിന്നെ നോക്കി അവന് മനസ്സിലായി അവന്റെ ഗതികേടെന്ന് വെച്ചപ്പോ അവൻ പെട്ടെന്ന് എടുത്ത് അവന്റെ ഭൂരി എടുത്ത് പോയിട്ടാണ് ഇപ്പൊ ഇത്രയും വൃത്തികേടുകൾ ചെയ്തത്.
അതെ,
ഒരു 14 വർഷം നമുക്ക് സമാധാനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അഭിമാനത്തോട് ക്രിസ്ത്യൻ നിലയ്ക്ക് ഞാൻ പറയായിരുന്നു, ഇത്രയും വർഷം ഒരു സ്ഫോടനം ഉണ്ടായിരുന്നു, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാമായിരുന്നു.
സത്യം.
പക്ഷെ ഇപ്പൊ പേടി തുടങ്ങി. ഇസ്ലാമിന്റെ പേടി, ഇസ്ലാമോഫോബിയ. ഇസ്ലാമിനെ പേടിക്കണം. ഇവര് സമാധാനം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നേ.
ഇസ്ലാമോഫോബിയ അല്ല, ഇസ്ലാമോഫിയർ, ഇസ്ലാമോഫിയർ.
ഇവിടെ ഇസ്ലാമോഫിയർ, ഓക്കെ. അപ്പൊ ഈ പേടിയുണ്ട്, ഇസ്ലാമിനെ പേടിക്കണം സത്യം പറഞ്ഞ. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ക്ലബ് ഹൗസിൽ എല്ലാ ദിവസവും എല്ലാ നേരവും എല്ലാ മണിക്കൂറുകളും ഈ മുഹമ്മദിനെയും അള്ളാഹിനെ ഇറലാക്കുന്നതുകൊണ്ടാണ്. കാരണം പേടിയുണ്ട്. ഇപ്പൊ പറഞ്ഞില്ലേ, പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ. അവിടെ എവിടെ പുലി എന്ന് ചോദിച്ചു, പുലി വന്നു, പുലി വന്നു കഴിഞ്ഞു. അതുകൊണ്ടാ പറഞ്ഞ. അപ്പൊ വിവരമുള്ള ആൾക്കാര്, ജാമ്യത ടീച്ചർ ഒത്തിരി പേരുണ്ട്. ഞാൻ ഇപ്പൊ ആരിഫ് ഹുസൈനും നമ്മുടെ ലിയാഖത്തില് അലി ജബ്ബാർ മാഷ്, ഇനിയിപ്പോ നമ്മുടെ ക്രിസ്ത്യൻ മിഷന്റെ ഒത്തിരി പേരൊക്കെ ഇത്, അനിൽ അയ്യപ്പൻ, അനിൽ കോഴിത്തോട്, ഒത്തിരി പേരൊക്കെ ഉണ്ട്. അവര് പറഞ്ഞു ഇതേ പുലി വരുന്നു പുലി വരുന്നു. അപ്പൊ എല്ലാവരും കളിയാക്കായിരുന്നു. പുലി വന്നു, അത് ലോകം മുഴുവൻ പുലി വരുന്നു. ഇപ്പൊ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ സ്കൂളിലുണ്ടായ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ, ആ സിസ്റ്ററുടെ നല്ലൊരു മനോധൈര്യത്തിന് ശരിക്കും നല്ലൊരു സല്യൂട്ട് കൊടുക്കണമായിരുന്നു.
അതെ, സല്യൂട്ട് അടിക്കണം.
വണങ്ങി കൊടുത്തില്ല. അവസാനം ആള് ടീച്ചർ എടുത്ത് ആ കൊച്ചു പെണ്ണ് അവിടുന്ന് പോയി. ഇത് നമ്മളെ പേടിപ്പിക്കാൻ നോക്കുന്ന ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തില് ഇവര് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞങ്ങളാണ് ഭരിക്കുന്നത്. കാരണം ഞങ്ങൾ ഏകദേശം 28-30% ആയില്ലേ, ഇനി ഞങ്ങൾ കൺട്രോൾ ചെയ്യും. ഞാനിതൊരു കാര്യം, ഒരു മുസ്ലിം നേതാക്കന്മാരോ ഞാൻ അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരോ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയോ ഇതിനെ വല്ലവരും ഇത് അപലപിച്ചു വല്ല കാര്യം വല്ല റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാനോട് ക്ഷമിക്കാം, കൊടുക്കില്ല. കാരണം അവന് കൊടുത്തു കഴിഞ്ഞപ്പോ നാളെ അവിടെ ഇരിക്കും. ഇവിടെ കേരളത്തിലൊരു ഒരു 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 കോൺഗ്രസ് ഒരു ഒരു ആരെങ്കിലും ആയിക്കോട്ടെ, അവൻ ഇതിനെ അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അടുത്ത ഇലക്ഷൻ തോൽക്കും. അവനാ പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളായ സാധാരണ ജനങ്ങൾ കൃത്യമായിട്ടാണ്.
കൺക്ലൂഡ് ചെയ്യാമല്ലോ ചേട്ടാ.
ഞാനേ നിങ്ങൾ ഇത്രയേറെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊന്നും കൺക്ലൂഡ് ചെയ്യുന്നില്ല, എന്ന് കേൾക്കട്ടെ. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും ഇതിനൊക്കെ ഫുൾ ആയിട്ട് അടികൊണ്ട് സപ്പോർട്ട് ചെയ്ത്. ഈ തെലങ്കാന CM ഒരു കമന്റ് ഞാൻ പറഞ്ഞുതരാം.
സപ്പോർട്ടാണ്.
അവൻ പറഞ്ഞൊരു കമന്റ് എന്ന് പറയുന്നത് Muslim is equal to Congress, Congress is equal to Muslim league, അല്ല മുസ്ലിം. എന്താ അതിന്റെ അർത്ഥം എന്താണ്? ഒരു CM പറഞ്ഞാണ് തെലങ്കാനയുടെ. അതായത് മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണെന്ന്, കോൺഗ്രസ് എന്ന് പറയുന്നത് CM ആണെന്ന്, അല്ല സോറി, കോൺഗ്രസ് എന്ന് പറയുന്നത് മുസ്ലിം ആണ്. ഇതാണ് ആ ആത്മീയ ബന്ധം. നമ്മുടെ നാട്ടിൽ ഇപ്പൊ അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ട് വോട്ട് ചെയ്യട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഓക്കെ.
ഓക്കെ, ജാമ്യ ടീച്ചറോട് ഒരു ചില ജാമ്യ ടീച്ചർ മറ്റേ നമ്മളെ നേരത്തെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചതിനകത്ത് 100ഓളം ആളുകളെ റിക്രൂട്ട് ചെയ്തു എന്ന് പറയുന്നു. അതിന് തെളിവുകളുടെ NIAയുടെ എന്തെങ്കിലും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ? ഒന്ന്. രണ്ട്, ഇയാളുടെ വോയിസ് ക്ലിപ്പ് അത് തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇയാൾ ആർക്കയച്ചു? അപ്പൊ അതായത് ഈ ഇത്തരം സന്ദേശങ്ങൾ കൈമാറുവാൻ, അതായത് ധൈര്യത്തോടെ കൈമാറാൻ കഴിയുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പൊ ഇനിയും ആളുകൾ മുന്നോട്ട് വരണം എന്നുള്ള ആഹ്വാനമാണ്. അപ്പൊ അയാൾ അയച്ച സന്ദേശം ഗ്രൂപ്പുകളിലായിരിക്കാം വന്നിട്ടുള്ളത്. ആ ഗ്രൂപ്പുകൾ ഉള്ള ആളുകൾ ഇന്നും ഒരുപക്ഷെ നമ്മളെ ഇത് ഈ ക്ലബിൻ ഹൗസിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇരുന്ന് കേൾക്കുന്നുണ്ടാകാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ മലയാളികളുടെ ഇടയിലും ഇത്തരത്തിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലേ? അപ്പൊ ഒന്ന് ആ NIA റിപ്പോർട്ടാണ്. രണ്ട്, ഞാൻ ഈ ചോദിച്ച ഈ ചോദ്യം.
NIA അന്ന് തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ റാഷിദ് അബ്ദുള്ളയുടെ റിപ്പോർട്ട് വന്ന ഉടനെ തന്നെ അൽ ജസീറയിൽ വന്ന റിപ്പോർട്ടാണ്. ഒരുപാട് ആളുകളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട് തന്നെയായിരുന്നു ആ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, കിട്ടും. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ എത്രയെത്ര തെളിവുകൾ നമുക്ക് വേണം ഇനിയും. പഹൽഗാം ഭീകരാക്രമണം നടന്നില്ലേ? ആ ഭീകരാക്രമണം നടന്ന സമയത്ത് ഈ കേരളത്തിലെ തന്നെ ഒരു മലപ്പുറം സ്വദേശി മുഹമ്മദ് സനൂഫ് ഏഷ്യനെറ്റ് ന്യൂസില് ഈ പഹൽഗാം 29 പേരെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊന്നു എന്ന് പറഞ്ഞ തൊട്ട് താഴെ വന്ന ഒരു കമന്റ് നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. മുഹമ്മദ് സനൂഫിന്റെ കമന്റാണ്. ഞാനത് പലതവണകളിൽ വായിച്ചിട്ടുണ്ട്. ആ കമന്റ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ആ കമന്റ് അതായത് മറ്റൊന്നുമല്ല, ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായിരിക്കുവാണ്. എൻ്റെ പാകിസ്ഥാനിലെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് വരണം, എന്നിട്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളെ സംരക്ഷിച്ച് ആ മുസ്ലിങ്ങളെ മുഴുവനും കൊല്ലണം, എന്നിട്ട് നമുക്ക് ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കണമെന്നും ഇന്ത്യയുടെ മുഖത്ത് തുപ്പുന്ന ഒരു ദിവസത്തിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നതെന്നുമൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ സനൂഫ് അതിനകത്ത് കമന്റ് എഴുതിയിരുന്നത്. നിങ്ങൾക്ക് കമന്റ് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, ഞാൻ തരാം. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തപ്പിയാല കമന്റ് കിട്ടുകയും ചെയ്യും.
അപ്പോ രണ്ടാമത്തെ കാര്യം അതാണ്. ഇനി മൂന്ന്, ഇതിനേക്കാൾ ഭീകരതയിലാണ് ഈ കൊച്ചു കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. റാഷിദ് അബ്ദുള്ളയെ പോലെയുള്ള ഐസിസ്, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദയെ പോലെയുള്ള ഭീകരന്മാർ നമ്മുടെ രാജ്യത്തില്ല, നമ്മുടെ സംസ്ഥാനത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? തഹാവൂർ ഹുസൈൻ റാണ എന്ന് പറയുന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഇവിടെ വന്ന് ജീവിച്ചത് കൊച്ചിയിലായിരുന്നു. അയാൾക്ക് ശരീരത്തിന് ചൂട് പറ്റാൻ വേണ്ടിയിട്ട് സിനിമാ നടിയെ ഏൽപ്പിച്ചു കൊണ്ടുവന്ന് കൊടുത്തത് മലയാളികളായിരുന്നു. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണ് വേണ്ടത്? നമ്മുടെ APJ Abdul Kalam സാറിന് വേണ്ടി ഇവിടെ ആരെങ്കിലും മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ടോ? ഇസ്മായിൽ ഹനിയയ്ക്കു വേണ്ടിയും അജ്മൽ കസബിന് വേണ്ടിയിട്ടും മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. ഇനി എത്ര തെളിവുകൾ വേണം കേരളത്തിന്റെ ഭീകരവാദത്തെ സംബന്ധിച്ച്?
ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലും ഈ പറഞ്ഞ അബ്ദുൾ റാഷിദിന്റെ വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിലും കേരളത്തിലെ ഐസിസ് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കേരളവും അപകടത്തിൽ തന്നെയാണ്. അതെങ്ങനെ ഞാനത് മനസ്സിലാക്കാനുള്ള കാരണം, ഇത്തരം ചർച്ചകൾ ഇപ്പോ ഈ ഡൽഹി ഭീകരവാദത്തെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അവരതിനെക്കുറിച്ച് പറയാതെ അവർ വളരെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത് കളമശ്ശേരിയിലെ മാർട്ടിൻ എന്നാണ് അവർ പറയുന്നത്.
ഇതുവരെ നുണ പറയരുത്. നമ്മുടെ അബ്ദുള്ള ഉസ്താദ് ഉണ്ട്. അബ്ദുള്ള ഉസ്താദ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. ഉസ്താദ് പറയും എന്താണ് ഡൽഹിയിൽ നടന്ന ഈ കാര്യത്തെ പറ്റി. അബ്ദുള്ള നിങ്ങൾ ചുമ്മാ പ്രിൻസിപ്പൽ അങ്ങനെ പറയരുത്. ഒരു അത് അദ്ദേഹത്തിന് പറയാൻ അവസരം.
ഈ ഇത്തരം വേദികൾ തക്കിയടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവരുടെ 5ഉം 10ഉം 15ഉം 20ഉം പേരിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെ ഭംഗിയായി അവര് ഇത് പിന്നെ എന്താ പറയുക, കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണ് ഇത്.
ഇല്ല ഇല്ല, ഉസ്താദ് അത് പറയും.